മിടുക്കരായ വിദ്യാർത്ഥികളെ കണ്ടെത്തി ഉന്നത വിദ്യാഭ്യാസം നൽകുന്നതിനായി ഷെയ്ഖ് അബൂബക്കർ എസ് എ ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച ടാലന്റ് സെർച്ച് പരീക്ഷയുടെ ഫലം പ്രഖ്യാപിച്ചു. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും രാജ്യത്തിന് പുറത്ത് താമസിക്കുന്ന ഇന്ത്യക്കാരിൽ നിന്നുമായി പതിനായിരത്തിൽ പരം വിദ്യാർത്ഥികളാണ് ടാലന്റ് സെർച്ച് പരീക്ഷ എഴുതിയത്. തെരഞ്ഞെടുക്കപ്പെട്ട എഴുന്നൂറ്റൻപത് വിദ്യാർത്ഥികൾക്കായി വിവിധ സംസ്ഥാനങ്ങളിൽ അഭിമുഖം നടത്തിയിരുന്നു. തുടർന്നാണ് മിടുക്കരായ ഇരുന്നൂറ്റൊന്ന് വിദ്യാർത്ഥികളെ യോഗ്യരായി തെരഞ്ഞെടുത്തത്. ഒമ്പതാം ക്ലാസ് മുതലുള്ള വിദ്യാർത്ഥികൾക്ക് പരിശീലനവും പ്രോത്സാഹനവും മെന്റർഷിപ്പും നൽകി കാര്യക്ഷമമായ ഹയർ സെക്കൻഡറി പഠനത്തിന് പ്രാപ്തരാക്കുകയാണ് ഇതുവഴി ലക്ഷ്യമാക്കുന്നത്. കൂടാതെ സ്കോളർഷിപ്പ് ഉൾപ്പെടെയുള്ള നിരവധി പദ്ധതികൾ വിദ്യാർത്ഥികൾക്കായി എസ് എ ഫൗണ്ടേഷൻ ഒരുക്കുന്നുണ്ട്.
ഷേഖ് അബൂബക്കർ ഫൗണ്ടേഷന് കീഴിൽ ഇന്ത്യയിലുടനീളവും ഇന്ത്യക്കാർ വിദേശത്ത് താമസിക്കുന്ന രാജ്യങ്ങളിലും നടത്തിയ ടാലൻറ്റ് സെർച്ച് എക്സാമിൽ പതിനായിരത്തിലേറെ വിദ്യാർത്ഥികൾ പങ്കെടുക്കുകയും അതിൽ നിന്ന് സ്ക്രീൻ ചെയ്തെടുത്ത എഴുന്നൂറ്റി അൻപത് വിദ്യാർത്ഥികൾക്ക് ഓരോ സ്റ്റേറ്റുകളിലും വെച്ച് നടത്തിയ ഇൻ്റർവ്യൂവിലൂടെ ഇരുന്നൂറ്റിയൊന്ന് പേരെ തുടർ പഠനത്തിനു വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അവരുടെ റിസൾട്ട് വെബ്സൈറ്റിൽ ലഭ്യമാണ്. എസ് എ ഫൗണ്ടേഷൻ ടാലൻറ്റഡ് ആയിട്ടുള്ള വിദ്യാർത്ഥികളെ തിരഞ്ഞെടുത്ത് അത്യാധുനിക വിദ്യാഭ്യാസം ലോകത്തെവിടെയും നേടാൻ സജ്ജരാക്കി എടുക്കുന്ന ബൃഹത്തായ പദ്ധതിയാണ്. അതിലെ ഒരിനമായ ഈ ഹയർ സെക്കൻഡറി ലെവൽ വിദ്യാർത്ഥികളെ നയൻത്ത് ഓൺവേർഡ്സ് പിന്തുടർന്നും മെൻറ്റർ ചെയ്തും ആവശ്യമായ പ്രോത്സാഹനങ്ങൾ നൽകിയും പരിശീലനങ്ങൾ കൊടുത്തും അത്യുന്നത വിദ്യാഭ്യാസത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനുള്ള ആ പദ്ധതിയാണ്. അതിൻ്റെ പ്രഥമഘട്ടമാണ് ഇപ്പോൾ പൂർത്തിയാകുന്നത്. ഇതിലേക്ക് ആദ്യഘട്ടത്തിൽ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഇരുന്നൂറ്റിയൊന്ന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. സുന്ദരമായ ഭാവി ആശംസിക്കുന്നു. ഈ പ്രസ്ഥാനത്തെ സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വന്ന മുഴുവൻ ആളുകളെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയും ഇനിയും കൂടുതൽ ആളുകൾ ഈ ഒരു മഹത്തായ ലക്ഷ്യത്തിലേക്ക് എസ് എ ഫൗണ്ടേഷൻ എത്തിക്കുന്നതിന് വേണ്ടി എല്ലാവിധ സഹായങ്ങളും ചെയ്യണമെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.
ഫൗണ്ടേഷൻ ചെയർമാൻ ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ ഹക്കീം അസ്ഹരി ഫലപ്രഖ്യാപനം നടത്തുകയും ജേതാക്കളെ അനുമോദിക്കുകയും ചെയ്തു. പരീക്ഷാഫലം വെബ്സൈറ്റിൽ ലഭ്യമാണെന്ന് അധികൃതർ അറിയിച്ചു.
way to nikah dot com, the exclusive Muslim matrimonial site.